Hello friends, welcome back to my channel. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു ക്ലാസ്സാണ് ആരി വർക്കിൻ്റെ. അപ്പോൾ ആരി വർക്കിൻ്റെ ബേസിക് ആയിട്ടുള്ള ചെയിൻ സ്റ്റിച്ചിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മളുടെ കയ്യിൽ സ്റ്റാൻഡോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളുടെ എംബ്രോയ്ഡറി ഫ്രെയിം നമ്മൾ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ആരി വർക്കിൻ്റെ ബേസിക് ആയിട്ടുള്ള ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്, എങ്ങനെയാണ് കൈകൊണ്ട് നമുക്ക് ആ ത്രെഡ് എങ്ങനെ പിടിക്കാൻ പറ്റുക എന്നൊക്കെ നോക്കാം. നോർമലി നമുക്ക് ഇത് സ്റ്റാൻഡിൽ വെച്ച് ചെയ്താൽ മാത്രമാണ് ഈ ഒരു ആരി വർക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതായത് സ്റ്റാൻഡ് എന്തായാലും നിർബന്ധം, ആരി വർക്ക് പഠിക്കണമെങ്കിൽ സ്റ്റാൻഡ് നിർബന്ധമാണ്. പക്ഷെ നമുക്ക് ഈ ഒരു ബേസിക് സ്റ്റിച്ച് എങ്ങനെയാണ് നമുക്ക് സ്റ്റാൻഡില്ലാതെ നമുക്ക് കൈകൊണ്ട് തന്നെ ഫ്രെയിം പിടിച്ചിട്ട് എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നൊരു വീഡിയോ ആയിരുന്നു ഈ ഒരു ആരി വർക്കിൻ്റെ. അപ്പോൾ ആരി വർക്കിൻ്റെ ബാക്കിയുള്ള ക്ലാസ്സുകളൊക്കെ നമ്മുടെ സിലബസ് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സുകൾ ആരി വർക്കിൻ്റെ തുടങ്ങാം. ബീഡ്സിൻ്റെയും അതുപോലെ ബാക്കിയുള്ള ആരി വർക്കിൻ്റെ ക്ലാസ്സുകളൊക്കെ ഇടാം. നമുക്ക് ഇപ്പോൾ നമ്മളുടെ ഈ ഒരു ബേസിക് ആയിട്ടുള്ള നമ്മളുടെ എംബ്രോയ്ഡറി ക്ലാസ്സുകളുടെ കൂടെ ഈ ഒരു ആരി വർക്കിൻ്റെ ബേസിക് എംബ്രോയ്ഡറി ആയിട്ടുള്ള ചെയിൻ സ്റ്റിച്ച് നമ്മൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സ്റ്റിച്ചിങ്ങൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊരു വോട്ടിംഗ് സെക്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ Watsapp ഗ്രൂപ്പിൽ, സ്റ്റിച്ചിങ് വേണോ എംബ്രോയ്ഡറി വേണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നമ്മളുടെ ഈ ഒരു ചാനലിൽ പുതിയ സബ്സ്ക്രൈബേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർ ഇനി എംബ്രോയ്ഡറി ആണോ വേണ്ടത് അതോ സ്റ്റിച്ചിങ് ആണോ വേണ്ടത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ വോട്ടിംഗ് സെക്ഷൻ നമ്മൾ Watsapp ഗ്രൂപ്പിൽ, നമ്മുടെ ക്യൂൻ ഓഫ് ത്രെഡ്സിൻ്റെ Watsapp ഗ്രൂപ്പിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് Watsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഡൗട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കതിൽ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ആരി വർക്കിൻ്റെ നീഡിൽ. നമ്മൾ നമ്പർ 14 ആണ് എടുത്തിരിക്കുന്നത് നീഡിൽ. നമ്മളുടെ ത്രെഡ് ആരി വർക്കിന് യൂസ് ചെയ്യുന്ന നീഡിലാണ്. ആരി വർക്കിന് ബീഡ്സിന് വേറെ നീഡിലാണ്. കുറേ നീഡിൽസ് ഉണ്ട്, നീഡിൽസൊക്കെ കുറേ പഠിക്കാനുണ്ട്. നമ്മൾ 14 ആണ്, നമ്പർ 14 ആണ് ആരി വർക്കിൻ്റെ ത്രെഡ് എംബ്രോയ്ഡറിക്ക് യൂസ് ചെയ്യുന്ന നീഡിൽ കേട്ടോ. അപ്പോൾ ഇതാണ് ആ നീഡിൽ. അപ്പോൾ ഇതിനാവശ്യമുള്ളത് നമ്മുടെ എംബ്രോയ്ഡറി ഫ്രെയിം, അതുപോലെ തന്നെ പോപ്പിളിൻ്റെ ക്ലോത്ത്, ആരി വർക്കിൻ്റെ thread, aari thread, aari needle, ഇത്രയും മെറ്റീരിയൽസാണ് നമ്മുടെ ഈ ഒരു ആരി വർക്കിന് ആവശ്യമുള്ളത്. അപ്പോൾ ക്ലോത്ത് എടുക്കുന്ന സമയത്ത് കുറച്ച് കട്ടിയുള്ള ക്ലോത്ത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു ക്ലോത്ത് ഞാൻ യൂസ് ചെയ്ത ക്ലോത്ത് എന്ന് പറഞ്ഞാൽ കുറച്ച് തിക്നെസ് കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ക്ലോത്തും കൂടെ നമുക്ക് ഈ ഒരു ത്രെഡ് നമ്മൾ എടുക്കുന്ന സമയത്ത് ആ ഒരു ക്ലോത്തും കൂടെ ആ ഒരു നീഡിലോട്ട് നീഡിലെടുക്കുന്ന സമയത്ത് ക്ലോത്തിൻ്റെ ആ ഒരു ഇഴയും കൂടെ അതിൽ പെട്ട് വലിക്കുന്ന ഒരുപാട് പ്രാവശ്യം അങ്ങനെ ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലോത്ത് എടുക്കുമ്പോൾ കുറച്ച് എൻ്റെ കയ്യിലിപ്പോൾ ഇതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ക്ലാസ് എടുത്തുകൊണ്ട് ഞാൻ ആ ഒരു ക്ലോത്ത് യൂസ് ചെയ്തിട്ട് ചെയ്തതാണ്. അപ്പം നിങ്ങൾ ക്ലോത്ത് എടുക്കുന്ന സമയത്ത് കുറച്ച് തിക്കുള്ള ക്ലോത്ത് എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ആരി ത്രെഡ് കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ത്രെഡിൻ്റെ ആദ്യം ഫസ്റ്റ് നമ്മൾ എടുക്കുന്ന ത്രെഡിൻ്റെ ഫസ്റ്റ് ആ ഭാഗത്ത് തന്നെ ഒരു നോട്ടിട്ട് കൊടുക്കുക, അതായത് കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ കെട്ടിട്ട് തുടങ്ങും. നമ്മൾ എല്ലാ എംബ്രോയ്ഡറിയിലും അവസാനം കെട്ടിടല്ലേ, പക്ഷേ ഇതിൽ ഫസ്റ്റാണ് കെട്ടിടുക. ഏറ്റവും ഫസ്റ്റ് കെട്ടിട്ട് കൊടുക്കുക. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ഫ്രെയിമിൻ്റെ അടിയിലാണ് ഈ ഒരു ത്രെഡ് നമ്മൾ വെക്കുക. ആ ഒരു ഡിസൈൻ അനുസരിച്ചിട്ട് ഫ്രെയിം എവിടെ നിന്നാണ് നമുക്ക് തുടങ്ങുന്നത് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ വരച്ച് കാണിച്ചു തരുന്നത്. ത്രെഡിൻ്റെ അടിഭാഗത്ത്, അതായത് നമ്മളുടെ ഡിസൈൻ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മൾ എവിടെ നിന്നാണോ സ്റ്റിച്ച് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു ഭാഗത്ത് ഈ ഒരു ത്രെഡ് വെച്ചതിന് ശേഷം അവിടെ നിന്നാണ് നമ്മൾ ഈ ഒരു ആരി വർക്കിൻ്റെ ചെയിൻ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കെട്ടിട്ട് കൊടുക്കണം, അവസാനമല്ല ആദ്യമാണ് കെട്ടിട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു നീഡിൽ വെച്ചിട്ട് നമ്മളുടെ ഒരു ഫിംഗർ ആ ഒരു കെട്ടിട്ട ആ ഒരു ത്രെഡിൽ നമ്മളിങ്ങനെ നമ്മളുടെ ഡിസൈൻ്റെ അടിഭാഗത്ത് കറക്റ്റ് അടിഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ആ ഒരു നീഡിലിനെ ഈ ഒരു ആ ഒരു ത്രെഡിനെ ഈ ഒരു നീഡിൽ കൊണ്ട് ഇതുപോലെ കുത്തി മുകളിലോട്ട് എടുക്കുക കേട്ടോ. അതാ ഈ ഒരു രീതിയിൽ കൈയിൻ്റെ ഒരു ഫിംഗർ ഒരു നമ്മൾ ഫ്രെയിമിൽ പിടിക്കുന്ന സമയത്ത് ഒരു ഫിംഗർ താഴ്ഭാഗത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. കറക്റ്റ് ആ ഡിസൈനിൻ്റെ താഴെ തന്നെ നമ്മൾ ആ ത്രെഡ് വെക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മളുടെ നീഡിൽ കുത്തി ഒരു ആ ഒരു ത്രെഡിനെ മുകളിലോട്ട് എടുക്കുക. ശേഷം ആ ഒരു ലൂപ്പിൻ്റെ, അതായത് ഒരു ലൂപ്പ് പോലെ കിട്ടും, ആ ഒരു ലൂപ്പിൻ്റെ ഉള്ളിലൂടെ അടുത്ത സ്റ്റിച്ച് എടുക്കുക. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അതായത് അടിഭാഗത്ത് നിന്നും നമ്മൾ നീഡിൽ യൂസ് ചെയ്തിട്ട് ഈ ഒരു ത്രെഡിനെ മുകളിലോട്ട് എടുത്തു. മുകളിലോട്ട് എടുത്തതിന് ശേഷം അതായത് ആ ഒരു ലൂപ്പ് പോലെ നമുക്ക് കിട്ടും. ആ ഒരു ലൂപ്പിൻ്റെ അകത്തു കൂടെ വീണ്ടും അടുത്ത ലൂപ്പ് എടുക്കുക. അപ്പോൾ അത് ചെയിൻ സ്റ്റിച്ച് പോലെ, അതായത് ഓരോ ലൂപ്പിൻ്റെ അകത്തു കൂടി ആയിരിക്കണം നമ്മളുടെ ഓരോ അടുത്ത ആ ഒരു നമ്മളുടെ ത്രെഡ് കുത്തിയെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ചെയിൻ സ്റ്റിച്ചായി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എടുക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, ഇല്ലെങ്കിൽ ഇത് അതുപോലെ പണി കിട്ടും. അതായത് നമ്മളുടെ ആ ഒരു ഈ ഒരു ക്ലോത്തിൻ്റെ പ്രശ്നമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കടന്ന് കുത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ലോത്തും കൂടെ അതിൻ്റെ കൂടെ വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം തന്നെ ആരി വർക്കിൻ്റെ ആ ഒരു നീഡിൽ നമ്മൾ മീൻസ് ത്രെഡിൽ നമ്മൾ ആദ്യം തന്നെ കെട്ടിട്ട് കൊടുത്തു. കെട്ടിട്ട ആ ഒരു ഭാഗം നമ്മളുടെ ഡിസൈൻ്റെ ചീത്ത വശത്ത്, അതായത് നമ്മളുടെ ഡിസൈൻ്റെ ചീത്ത വശത്ത് അടിഭാഗത്ത് കറക്റ്റായിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്ത് പിടിക്കുക. ശേഷം നല്ല വശത്ത് നിന്നും നമ്മളുടെ ആരി നീഡിൽ യൂസ് ചെയ്ത് ആ ഒരു ത്രെഡിനെ മുകളിലോട്ട് എടുക്കുക. ആരി നീഡിൽ ഒരു കൊക്കി പോലൊരു സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ത്രെഡിനെ മുകളിലോട്ട് വലിച്ചെടുക്കുക. വലിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ലൂപ്പ് പോലെ കിട്ടും. ആ ഒരു ലൂപ്പിൻ്റെ അകത്ത് കൂടെ അടുത്ത സ്റ്റിച്ച് വലിച്ചെടുക്കുക. അടുത്ത മീൻസ് നീഡിൽ യൂസ് ചെയ്തിട്ട് ആ ഒരു സ്റ്റിച്ചിന് ആ ഒരു ലൂപ്പിനകത്ത് കൂടെ നമ്മളുടെ അടുത്ത ത്രെഡ് വലിച്ചെടുക്കുക. പക്ഷെ അത് അങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരേ അളവിൽ, അതായത് ഒരേ സ്റ്റിച്ച് ഒരേ അകലത്തിൽ, അതായത് ഒരേ അളവിൽ വലിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് ഫസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതലായിട്ടും കുറവായിട്ടൊക്കെ കിട്ടും, അത് കാര്യമില്ല. ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ കറക്റ്റാവും കേട്ടോ. പിന്നെ ഈ ഒരു ക്ലോത്താണ് നമ്മളുടെ മെയിൻ പ്രശ്നം. അപ്പോൾ ഇതുപോലെയുള്ള ക്ലോത്ത് എടുക്കരുത്, കുറച്ച് കട്ടിയുള്ള ക്ലോത്ത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ക്ലോത്ത് യൂസ് ചെയ്തിട്ട് ചെയ്തതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല, എനിക്ക് പുറത്ത് പോയി വാങ്ങിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. അപ്പോൾ ലൂപ്പ് എടുത്ത് ആദ്യം ഒരു ലൂപ്പ് എടുക്കുക, ശേഷം ആ ലൂപ്പിൻ്റെ അകത്ത് കൂടെ അടുത്ത ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്ത ലൂപ്പ് എടുക്കുക. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുക. ഇതാണ് ആരി വർക്കിൻ്റെ ബേസിക് സ്റ്റിച്ചായ ചെയിൻ സ്റ്റിച്ച്. ഈ ഒരു സ്റ്റിച്ച് പഠിച്ചാലാണ് ഇനി അടുത്ത ബീഡ്സ് ആരി വർക്കിൻ്റെ, നിങ്ങൾക്കറിയാലോ ആരി വർക്കിന് ഒരുപാട് ഇപ്പോൾ എന്താ പറയുക ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു വർക്കാണ് ഈ ഒരു ആരി വർക്ക് എന്ന് പറയുന്നത്. നമ്മളുടെ ബ്രൈഡൽ ബ്ലൗസുകളിലും അതുപോലെ തന്നെ നമ്മൾ നോർമലായിട്ട് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു ആരി വർക്ക് ചെയ്ത ഡ്രസ്സുകൾ. അപ്പോൾ ആരി വർക്ക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. അതായത് നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്തു കൊടുക്കാം, ബ്രൈഡൽ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. പക്ഷേ ഈ ഒരു ചെയിൻ സ്റ്റിച്ച് കൊണ്ടൊന്നും ആയില്ല. നമുക്ക് ചെയിൻ സ്റ്റിച്ച് ബേസിക് ആയിട്ടുള്ള ഈ ഒരു സ്റ്റിച്ചും ഒരുപാട് സ്റ്റിച്ചുകളുണ്ട്, സിക്സ് ആക്ക് സ്റ്റിച്ച്, അങ്ങനെ ഒത്തിരി സ്റ്റിച്ചുകളുണ്ട് ആരി വർക്കിൻ്റെ. അപ്പോൾ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ഓരോരോ കാര്യങ്ങൾ നമ്മൾ കുറച്ച് വർക്കുകളും കാര്യങ്ങളും സ്റ്റാൻഡ് വേണം മെയിനായിട്ട്. ഈ ഒരു ആരി വർക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാൻഡാണ് മെയിൻ. ആ ഒരു സ്റ്റാൻഡ് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. കൈകൊണ്ട് ഇപ്പോൾ നമുക്ക് ചെയിൻ സ്റ്റിച്ച് ചെയ്യാം, നമുക്കിങ്ങനെ പിടിച്ചിട്ട് ചെയ്യാം. പക്ഷേ സ്റ്റാൻഡ് ഇല്ലാതെ നമുക്ക് ഏത് വർക്കാണ് ആരി വർക്കാണ് ചെയ്യാൻ പറ്റില്ല. എംബ്രോയ്ഡറി ഓക്കെ, പക്ഷേ ആരി വർക്ക് നമുക്ക് സ്റ്റാൻഡ് ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആരി വർക്കിൻ്റെ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് ഞാൻ പറയാം, ആ സ്റ്റാൻഡ് വാങ്ങിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് നമുക്ക് കൈകൊണ്ട് തന്നെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡ് ഈ ഒരു ഇങ്ങനെയാണ് വരിക കേട്ടോ, ബാക്ക് സ്റ്റിച്ച് പോലെ വരും. അപ്പോൾ ബാക്ക് സൈഡ് കറക്റ്റായിട്ട് നമ്മളുടെ ആ ഒരു ഡിസൈൻ ഏതാണോ ആ ഒരു ലൈൻ ഏതാണോ അവിടെ നിന്ന് കറക്റ്റായിട്ട് നമ്മളുടെ ആ ഒരു ത്രെഡ് ബാക്ക് സൈഡ് പിടിച്ച് കൊണ്ടുപോകണം കേട്ടോ, കൈ കൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു ചെയിൻ സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷമയോടെ ഇരുന്ന് ചെയ്യുക. ചിലപ്പോൾ ഒരു ലൂപ്പ് എടുക്കുന്ന സമയത്ത് അടുത്ത ലൂപ്പ് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അതായത് ഇപ്പോൾ ഒരു ലൂപ്പ് എടുത്ത് ആ ഒരു ലൂപ്പ് അതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ക്ലോത്തിൽ പെട്ട് വലിക്കും. അപ്പോൾ അടുത്ത ലൂപ്പ് നമ്മളുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അതൊക്കെ കുറച്ച് ശ്രദ്ധിക്കാനായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ക്ലാസ് കറക്റ്റായിട്ട് കാണുക കേട്ടോ. എന്താ കണ്ടോ, പെട്ടെന്ന് വലിക്കുന്ന സമയത്ത് മുഴുവനായിട്ടും വരും. അതായത് കൂടുതൽ ത്രെഡ് നമ്മളുടെ മുകളിലോട്ട് വരും. അപ്പോൾ താഴെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം അതിൻ്റെ ഉള്ളിലൂടെ അടുത്ത ലൂപ്പ് എടുക്കുക. പതുക്കെ ചെയ്താൽ മതി, ഒരുപാട് ധൃതി കൂട്ടി ചെയ്യരുത്, പതുക്കെ ചെയ്യുക. ഓരോ ലൂപ്പ് ഓരോ ലൂപ്പായിട്ട് മെല്ലെ പതുക്കെ പതുക്കെ ചെയ്താൽ മതി. ഫസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, അത് പിന്നെ പതുക്കെ ശരിയായിക്കോളും. കണ്ടോ, ആ ഒരു ക്ലോത്ത് അതിൽ കുടുങ്ങിയ കാരണമാണ് എനിക്ക് അത് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ക്ലോത്ത് എടുക്കുമ്പോൾ കുറച്ച് കട്ടിയുള്ള ക്ലോത്ത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നീഡിൽ പിടിക്കുന്ന സമയത്ത് നീഡിൽ ആ ഒരു രണ്ട് വശത്തും, അതായത് ഒന്ന് സൈസ് എഴുതിയതും ഒന്ന് നമ്മളുടെ നീഡിലിൻ്റെ ആ ഒരു നെയിം എഴുതിയ ആ ഒരു ഭാഗം, അതായത് കൊക്കി വരുന്ന ഭാഗം കറക്റ്റായിട്ട് നമ്മളുടെ തമ്പിൻ്റെ അവിടെ പിടിക്കുന്ന പോലെയാണ് കേട്ടോ വരേണ്ടത്. എന്നിട്ട് ഇങ്ങനെ തമ്പ് പിടിച്ചെടുക്കുന്ന സമയത്ത്, അതായത് മുകളിലോട്ട് എടുക്കുന്ന സമയത്ത് നീഡിലിനെ ഒന്ന് തിരിച്ചു കൊടുക്കാം. അതായത് നമ്മൾ ത്രെഡ് കുത്തിയെടുക്കുന്ന സമയത്ത് നീഡിൽ സൈഡിലോട്ടും, അതായത് കൊക്കി സൈഡിലോട്ടും, മുകളിലോട്ട് എടുക്കുന്ന സമയത്ത് നേരെ നീഡിലിനെ നമ്മളുടെ ഓപ്പോസിറ്റ്, അതായത് നമ്മളുടെ വശത്തേക്ക് തിരിച്ചിട്ട് മുകളിലോട്ട് എടുക്കുക കേട്ടോ. അങ്ങനെയാണ് എടുക്കേണ്ടത്. അപ്പം നമുക്കിതൊന്ന് പെട്ടെന്ന് തീർത്തിട്ട് വരാം. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സിമ്പിളാണ്, പക്ഷെ കുറച്ച് പതുക്കെ ചെയ്താൽ മതി. നമ്മളുടെ ക്ലോത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു ലാഗ് വരുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് പഠിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്, എൻഡ് not. End not കറക്റ്റായിട്ട് പഠിക്കണം കേട്ടോ. എനിക്ക് ആ ഫസ്റ്റത്തെ എൻഡ് നോട്ടിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻഡ് not ചെയ്യുന്നത് ഇതുപോലെയാണ്. ലാസ്റ്റ് എൻഡിൽ നമ്മൾ ഒരു ലൂപ്പ് എടുക്കുക. ഒരു ലൂപ്പ് എടുത്തതിന് ശേഷം ഒരു ലൂപ്പ് എടുത്ത് ഇതുപോലെ കുറച്ച് വലുതാക്കി വെക്കുക കേട്ടോ. വലിയ ലൂപ്പ് എടുക്കുക. ശേഷം അടുത്ത ഒരു ലൂപ്പ്, അതായത് ആദ്യം ഒരു ലൂപ്പ് എടുത്തു നമ്മൾ, അതായത് ചെയിൻ സ്റ്റിച്ച് ആ ഒരു ലൂപ്പ് ഇതുപോലെ എടുത്തു. ശേഷം അവിടെ തന്നെ, അതായത് ആ ലൂപ്പ് എടുത്ത് അവിടെ തന്നെ കുത്തിയിട്ട് അടുത്തൊരു ലൂപ്പ് കൂടെ എടുക്കുക. ഇതിൻ്റെ അകത്ത് കൂടെ, അതായത് നമ്മൾ ലാസ്റ്റ് എടുത്ത ആ ഒരു ലൂപ്പിനകത്ത് കൂടെ എടുക്കുക. ശേഷം ഫസ്റ്റ് എടുത്ത ലൂപ്പ് ഈ ലൂപ്പിനകത്ത് കൂടെ മേലോട്ട് വലിക്കുക. ഫസ്റ്റ് എടുത്ത ലൂപ്പ് ഈ ലൂപ്പിനകത്ത് കൂടെ മേലോട്ട് വലിച്ചിട്ട് ഈ നീഡിൽ ഇങ്ങനെ പിടിച്ചതിന് ശേഷം അടിയിൽ ആ ഒരു ത്രെഡ് ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു കെട്ട്, അതായത് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കെട്ടാവും. ശേഷം ബാലൻസ് വരുന്ന ഈ ഒരു ലൂപ്പിൻ്റെ ഭാഗം നമ്മൾ താഴെ നിന്ന് നീഡിൽ കുത്തി മുകളിലോട്ട് എടുത്ത് ആ ഒരു ലൂപ്പിന് താഴോട്ട് വലിച്ച് താഴോട്ട് ആക്കുക കേട്ടോ. താഴോട്ട് ആക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ ബാലൻസ് ഈ ഒരു ത്രെഡോ കാര്യങ്ങളോ ഒന്നും കാണില്ല. അപ്പോൾ എൻഡ് not ചെയ്യുന്നത് ഞാൻ ഇതിൽ ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ക്ലിയർ ആക്കി കിട്ടും കേട്ടോ. അപ്പോൾ എൻഡ് not നമുക്കൊന്ന് പഠിക്കാം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് നീഡിൽ യൂസ് ചെയ്തിട്ട് ത്രെഡ് എടുക്കാൻ പ്രയാസമാണെങ്കിൽ ഇത് അതുപോലെ ബാക്ക് സൈഡ് ഒന്ന് തിരിച്ച് വെച്ചിട്ട് ബാക്ക് സൈഡ് നോക്കിയിട്ട് നമ്മളുടെ ആ ഒരു ത്രെഡ് നമുക്ക് മുകളിലോട്ട് വലിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ചെയിൻ സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനം നമുക്ക് എൻഡ് not ചെയ്യാം. നിങ്ങൾക്ക് എൻഡ് not കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു സൈഡ് ഇതുപോലെ ചെയ്ത് മീൻസ് എൻഡ് not അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ എൻഡ് not ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മളിതാ ഒരു ലൂപ്പ് എടുത്തു, അവസാനം ഒരു ലൂപ്പ് എടുത്തു. അവസാനത്തെ ലൂപ്പാണ് ഇത്, എൻഡ് not ചെയ്യാനുള്ള അവസാനത്തെ ലൂപ്പാണ്. അതിൻ്റെ അടുത്ത് തന്നെ അടുത്തൊരു ലൂപ്പ് കൂടെ എടുക്കുക, അതാ ഇതുപോലെ. ശേഷം ആ ലൂപ്പ് ലാസ്റ്റ് എടുത്ത ലൂപ്പിൻ്റെ അകത്ത് കൂടെ ഫസ്റ്റ് എടുത്ത ലൂപ്പിനെ വലിക്കുക, മുകളിലോട്ട് വലിക്കുക. വലിച്ചിട്ട് അടിയിലത്തെ ആ ഒരു മീൻസ് ത്രെഡിനെ അടിയിലോട്ട് നല്ലോണം പ്രസ് ചെയ്ത് വലിക്കുക. അപ്പോൾ അവിടെ കെട്ടാവും. ഇതിന് നമ്മളുടെ കയ്യിൽ ഓൾറെഡി നമ്മുടെ ഈ ഒരു ത്രെഡ് ഉണ്ട്. അപ്പോൾ ആ ഒരു ത്രെഡിനെ അടിയിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ അവിടെ കെട്ട് ആവും കേട്ടോ. ശേഷം ബാലൻസ് വരുന്ന ഈ ഒരു ത്രെഡിനെ അടിയിൽ നിന്നും നീഡിൽ കുത്തിയിട്ട് താഴോട്ട് വലിച്ച് കൊടുക്കുക കേട്ടോ. വലിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ത്രെഡ് അവിടെ നിന്ന് മാറിക്കിട്ടും, അവിടെ ക്ലിയർ ആവും. നമുക്ക് ബാലൻസ് വരുന്ന പോർഷൻ കൂടെ കംപ്ലീറ്റ് ചെയ്യാം. ദാ ഇതുപോലെയാണ് കേട്ടോ നീഡിൽ പിടിക്കേണ്ടത്. അത് ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നില്ല. ദാ ഇതുപോലെയാണ് പിടിക്കേണ്ടത്. ഇങ്ങനെ പിടിച്ചിട്ട് ത്രെഡ് പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് അതിനെ നേരെ തിരിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കതൊന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. നമ്മളുടെ Watsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ജോയിൻ ചെയ്യുക. അതുപോലെ ഇനി നെക്സ്റ്റ് എംബ്രോയ്ഡറിൻ്റെ ക്ലാസ്സാണോ അത് സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സാണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾ ഒന്ന് വോട്ട് ചെയ്യുക കേട്ടോ. വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നിങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് ഞാൻ ഇനി അടുത്ത ക്ലാസ് ഇടുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സിൽ ഇനി പഠിപ്പിക്കാൻ പോകുന്നത് നൈറ്റി, ബ്ലൗസ്, ചുരിദാറിൻ്റെ ടോപ്പ്, പാൻറ്റുകളെന്ന് പറഞ്ഞാൽ പലാസോ, പാട്ടിയാല, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സിഗരറ്റ് പാൻറ്റ്, അതുപോലെ തന്നെ നോർമൽ പാൻറ്റ്, അതുപോലെ നമ്മുടെ യൂണിഫോം പാൻറ്റില്ലേ അത്, അതുപോലെ നൈറ്റി, ബ്ലൗസ്, പട്ടുപാവാട ഓൾറെഡി നമ്മുടെ ക്ലാസ്സിൽ അപ്ലോഡഡ് ആണ്. അതുപോലെ വലിയ ആൾക്കാരുടെ പട്ടുപാവാട, പിന്നെ midi top, umbrella top, normal churidar top, A line top, അങ്ങനെ കുറേ നമുക്ക് സ്റ്റിച്ചിങ്ങിൽ പഠിക്കാനുണ്ട്. അപ്പോൾ ഇനി സ്റ്റിച്ചിങ് ആണോ വേണ്ടത്, എംബ്രോയ്ഡറി നമ്മൾ കുറേ ത്രെഡ് വർക്ക് നമ്മൾ കുറേ പഠിച്ചു. അപ്പോൾ ഇനിയും കുറേ ത്രെഡ് വർക്കുകൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നിങ്ങൾ വോട്ട് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ജോയിൻ ചെയ്യാത്തവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഈ ഒരു ആരി വർക്കിൻ്റെ ബേസിക് സ്റ്റിച്ചാണ് ഇത്. സ്റ്റാൻഡ് യൂസ് ചെയ്യാതെ നമ്മുടെ ഹാൻഡ് യൂസ് ചെയ്ത്, അതായത് നമ്മൾ രണ്ട് ഹാൻഡ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ആരി വർക്കിൻ്റെ ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്ക് സ്റ്റാൻഡ് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ സ്റ്റാൻഡ് യൂസ് ചെയ്യാതെ എങ്ങനെയാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിർബന്ധമായിട്ടും എല്ലാവരും ചെയ്തു നോക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത ക്ലാസ്സുകൾ നമുക്ക് ഈ ഒരു സിലബസ് അവസാനിക്കുമ്പോൾ അടുത്ത ക്ലാസ്സുകൾ തുടങ്ങാം. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ഫ്രീ ഫാഷൻ ഡിസൈനിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. അതായത് നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാർ, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, ഫാമിലി, അങ്ങനെയുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പഠിക്കാൻ താല്പര്യം ഉണ്ടായിട്ട് പഠിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട്, പുറത്തു പോകാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പഠിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആവട്ടെ. നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. അവർക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് പഠിക്കാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ട് ഇപ്പോഴും. അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്താണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടാത്തതിൻ്റെ റീസൺ മോന് വയ്യ, അതുപോലെ എനിക്ക് വയ്യ. അപ്പോൾ ഞാൻ ഇനിയെങ്കിലും കറക്റ്റായിട്ട് ക്ലാസ് ഇടണമെന്നൊക്കെ വിചാരിച്ചാണ്. അപ്പോൾ എനിക്ക് പറ്റുന്ന സമയത്താണ് ഞാൻ ക്ലാസ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ എനിക്ക് 2 വയസ്സായ മോനുണ്ട്. അപ്പോൾ അവൻ്റെ കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് വേണം എനിക്ക് ക്ലാസ്സിൻ്റെ ഇടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പോൾ നിങ്ങൾക്കറിയാം, ക്ലാസ് എടുക്കണം, എഡിറ്റ് ചെയ്യണം, അത് പോസ്റ്റ് ചെയ്യണം, അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വൈകി പോണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരും തന്നെ നമ്മുടെ ക്ലാസ് കാണാതെയോ അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കരുത്. നമ്മളെന്തായാലും ക്ലാസ് അപ്ലോഡ് ചെയ്യും. അതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാലും 10 ദിവസം കഴിഞ്ഞാലും ഞാൻ ക്ലാസ് എന്തായാലും അപ്ലോഡ് ചെയ്തിരിക്കും. അപ്പോൾ ഞാൻ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഞാനും പഠിച്ച് കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്കും ഓരോ കാര്യങ്ങളും, അതായത് ഞാനും പുതിയതായിട്ട് പഠിക്കുന്ന ഒരാളാണ്. ഒരുപാട് കാലത്തെ ആഗ്രഹങ്ങൾ, മീൻസ് ആഗ്രഹമായിരുന്നു ഈ ഒരു ഫാഷൻ ഡിസൈൻ പഠിക്കണമെന്ന്. പക്ഷേ അന്നൊന്നും എനിക്കതിൽ എത്തിപ്പെടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഈ ഒരു കുറച്ച്, അതായത് എൻ്റെ മോനൊക്കെ ആയ ശേഷം, അവന് ഒരു വയസ്സൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞാനും പഠിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചതാണ് എന്നെപ്പോലെ പഠിക്കാൻ പറ്റാത്ത, ആഗ്രഹിച്ചിട്ട് പഠിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കും കൂടെ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഞാൻ അതിനൊപ്പം ക്ലാസ്സിനൊപ്പം തന്നെ യൂട്യൂബ് ചാനലും തുടങ്ങി. ഇപ്പോൾ 1 ഇയർ കഴിഞ്ഞു ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ക്ലാസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ കുറേ പേർക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ പഠിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നും തെറ്റ് പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിച്ച്, തെറ്റുണ്ടെങ്കിൽ അത് തെറ്റാണ്, ഇത് ഇങ്ങനെയല്ല വേറെ രീതിക്കാണ് ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് പറയാം കേട്ടോ, യാതൊരുവിധ പ്രശ്നവുമില്ല. അപ്പോൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ഈ ഒരു ആരി വർക്കിൻ്റെ ക്ലാസ് എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ക്ലാസ്സായിരുന്നു. അപ്പോൾ എല്ലാവരും തന്നെ കണ്ട് നിങ്ങൾ വർക്ക് ചെയ്യുക. വർക്ക് ചെയ്തിട്ട് നമ്മളെ Watsapp ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്യുക. Watsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മളുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആരി വർക്കിൻ്റെ ചെയിൻ സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ പെട്ടെന്നൊരു ഡിസൈൻ എടുത്ത് വരച്ച് ചെയ്തതാണ്. എനിക്ക് ചെയ്യാനുള്ള ഗ്യാപ്പ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല ഡിസൈൻ തന്നെ സെലക്ട് ചെയ്ത് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ് വരുന്നത്. നമ്മുടെ ബാക്ക് സ്റ്റിച്ച് പോലെ ഉണ്ടാവും കാണുമ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ നല്ല ഡിസൈൻ നോക്കി നല്ല കളർഫുള്ളായിട്ട് തന്നെ ചെയ്യുക. ചെയ്തിട്ട് നമ്മുടെ Watsapp ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ഹൂപ്പ് പാർട്ടാണ് അടുത്ത ക്ലാസ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.